പൊന്നാന്റെ ചങ്ങായിമാരെ, ആയി വല്ലാത്ത ജാതി വല്ലാത്ത. ഇന്ന് നമ്മളെ ബായിൻ്റെ അടുത്തുണ്ടല്ലോ നിങ്ങൾ, നമ്മളെ നല്ല അടിപൊളി മട്ടൺ ഉണ്ട് മേടിച്ചാണ്. മട്ടൻ 1 കിലോ മട്ടൻ കേൾക്കണം. എന്നിട്ട് മൂപ്പരാ വെട്ടണുണ്ടെങ്കിൽ വെട്ടണ വെച്ചൊരു ചെറിയ സംശയം ഉണ്ട് കേട്ടോ, എല്ല് ചാമ്പിക്കണോന്നൊരു ഡൗട്ടുണ്ട്. ചിരിച്ച് കഴിഞ്ഞാൽ ചിരിച്ച് കൗത്തറക്കുമോ എന്നൊരു സംശയമുണ്ട്. പാലൊക്കെ ആടിൻ്റെ തന്നെയാണ്, പേടിച്ചണ്ട. വെട്ടിക്കൂടി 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 നല്ലോണം വെട്ട്. ചെറിയ കണ്ടായിക്കോളി പൊന്നാന്റെ ചങ്ങായിയെ, ചെറിയ കണ്ടായിക്കോളി. ഓക്കെ, എന്നിട്ട് ഇങ്ങനെ വെച്ചാണ്ടല്ലോ. ആ പൊന്നാന്റെ ചങ്ങായിമാരെ, സംഗതി ആയിക്കും കേട്ടോ. നല്ല മട്ടൻ്റെ കറി കേട്ടോ. ആ കേൾക്കണ വല്ലാത്ത ജാതി. നമ്മളതായതുകൊണ്ട് പറയില്ല. കുരുപ്പിൻ്റെ ഒരു ചാതി എത്ര കാര്യങ്ങൾ കണ്ടോളി വേണമെങ്കിൽ. ഞങ്ങൾ ഇങ്ങനെ ഇട്ട് ഇനി രണ്ട് മൂന്ന് രണ്ട് കേങ്ങുണ്ട്, അത് ഇടുമ്പോൾ രസമാണ്. അത് ആദ്യം തന്നെ എടുത്താണ് തിന്നാണ് കേട്ടോ, അതിൽ വെക്കൂല. അത് കേൾക്കണമെങ്കിൽ അത് മട്ടൻ്റെ കറിയാണ്. ഏയ് വല്ലാത്ത ജാതി. നമ്മളതായതുകൊണ്ട് പറയില്ല. കുരുപ്പിൻ്റെ ഒരു ചാത എത്ര കാര്യങ്ങൾ തൊള്ളിയിൽ വെള്ളം ഇങ്ങനെ പൊടിയും. അത് മട്ടൻ കറിയാണ്. നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തും വന്നിട്ടുണ്ടോ, നമ്മുടെ കമ്പനി വണ്ടിക്കാരനാണ്. ഓക്കെ, അപ്പോൾ ഒരു ചെറിയ രണ്ട് കിഴങ്ങ് വെട്ടിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി വെക്കും. ഇനി വെച്ചിട്ട് ഇങ്ങോട്ട് തിളപ്പിക്കും. അപ്പൊ പൊന്നാന്റെ ചങ്ങായിമാരെ, ലോറിയിൽ നടക്കുന്ന അവസ്ഥ ഇങ്ങനെയൊക്കെ ഉണ്ടോ. ഇതാണ് ഞങ്ങളെ ജീവിതം. ഞാൻ വീണ്ടും വീണ്ടും പറയാം, പണ്ട് പറഞ്ഞിരുന്ന പോലെ ഞങ്ങൾ നല്ല കുറുകിയ സാധനം, ഏയ്സ് വല്ലാത്ത ജാതി. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും പറയാം, മറ്റുള്ളവരെ കാണിക്കുന്ന വ്ളോഗൊന്നും അല്ല കേട്ടോ ലോറി ജീവിതം. ഇതാണ് ലോറി ജീവിതം, കണ്ടോളി. 2 മണിക്കൂറായി ഇവിടെ നിർത്തിയിട്ടിട്ട്. പൊന്നാന്റെ ചങ്ങായിമാരെ, അപ്പോൾ മട്ടൻ കറി കഴിക്കും കേട്ടോ. കണ്ടങ്ങൾ സംഭവം എന്നാ കേൾക്കണമെങ്കിൽ ഇതാണ് നമ്മളെ ജീവിതം കേട്ടോ. നല്ല അടിപൊളി മട്ടന്റെ കറി ഞാൻ കണ്ടോട്ടെ. അല്ല കൈസ് ഹൂ സ്വാഹ കേൾക്കണേ. അതായത് നമ്മളതുകൊണ്ട് പറയല, തൊള്ളയിലുണ്ടല്ലോ കപ്പലോട്ടുള്ള വെള്ളം ഉണ്ടാവും, അജാതി മുതലാണ് കേട്ടോ. ഇതൊക്കെ ഈ ലോറിത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെയാണ്. വീണ്ടും ഞാൻ പറയാം, അജാതി കറിയക്കാരം. ഇതൊന്നും പെരിയിൽ വെക്കാൻ കഴിയില്ല, പെരിയിൽ വെച്ച് കഴിഞ്ഞാൽ മുതലാവൂല. ഇത് എന്ന് പറഞ്ഞാൽ എല്ലാ സംഗതികളും ഇട്ട് കണ്ടിങ്ങനെ കോയമ്പ് രൂപത്തിൽ കണ്ടങ്ങൾ അതിൻ്റെ ഒരു വേറെ ലെവലാണ്. ഒന്ന് കയ്യിലോട്ട് കയ്യോട്ടെ. ഇനി ഓനൊന്ന് ഇതിൻ്റെ സാമ്പിള് കഷ്ണം തരാൻ പറ്റില്ല ഇപ്പോൾ. എന്നാ ഷു ഷു ഊതികൾ കേട്ടോ. ആ കൂട്ടിയിട്ട് പറയും, കൂട്ടിയിട്ട് പറഞ്ഞോ, കൂട്ടിയിട്ട് പറഞ്ഞാൽ മതി. തൊള്ളിയിലെത്തണീന് മുമ്പ് പറയരുത്. ആ കൊള്ളാമെന്നല്ല, എന്താണെന്ന് പറയും.
ടേസ്റ്റ് ഉണ്ട്.
ആ ടേസ്റ്റ് ഉണ്ട്, അതാ മതി, അത് മതി. വേണ്ട പൊന്നാന്റെ ചങ്ങന്മാരെ, ഇത് കണ്ടങ്ങള് ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയാത്തൊരു ചങ്ങായിയാണ്. ഓൻ പറയാ ടേസ്റ്റ് ഉണ്ടെന്ന്. എങ്ങനെയുണ്ട്? വല്ലാത്ത ജാതി വെച്ച ആ സംഭവം സാറാട്ടോ.
കൊള്ളാം.
അപ്പൊ ഇതാണ് ഇനി ചോറാണ്. ചോറ് ഇവിടെ റെഡി ആയിക്കണ്. ചോറുണ്ടെങ്കിൽ നല്ല കുത്തരിന്റെ ചോറ്, പാലക്കാടൻ മട്ട, ആ ചോറുണ്ട്. പക്ഷെ കുക്കർ നമുക്ക് ഒന്നുള്ളൂ, അതാണ് ഭയങ്കര സങ്കടം. കുക്കർ ഒന്നും കൂടി പെരയിന്ന് എടുക്കണം, അല്ലേ നടക്കൂല. അപ്പൊ ഇനി 2-3 ദിവസം ഉണ്ടാവും ഈ കറി. ഇതിങ്ങനെ പോകും ഇനി. ഇതിങ്ങനെ ഇപ്പൊ മട്ടൻ കറിയല്ലേ, നാളെ മട്ടൻ വരട്ടിയതേക്കാരം, അല്ലെ അത് കഴിഞ്ഞാൽ മറ്റന്നാള് മട്ടൻ റോസ്റ്റേക്കാരം. അത് അങ്ങനെ അങ്ങനെ പോവും. എന്നാ കേൾക്കണേക്ക് വല്ലാത്ത ജാതി. ഔ നമ്മളതായതുകൊണ്ട് പറയല്ല, തൊള്ളിയിൽ കപ്പലോട്ടുള്ള വെള്ളം ഒന്നും ഉണ്ടായിട്ട് പറയല്ല കേട്ടോ. ഓക്കെ, കുരുപ്പിന്റെ ഒരു ചാതത്തിലാ നിങ്ങൾ മട്ടന്റെ കറിയാട്ടത്. വിചാരിച്ച മാതിരിയല്ല. കളിച്ചണ കളിയല്ല, കുളിച്ചണ കുളം. എന്നാ കേക്കണമെങ്കിൽ വല്ലാത്ത ജാതി. ഒന്നാന്റെ ചങ്ങാമാരെ, ഇങ്ങനെ തിന്നാ കേക്കണമെങ്കിൽ ഐസ് വല്ലാത്ത ജാതി. മട്ടൻ കറിയും ചോറും കേട്ടോ. എന്നാ കേക്കണമെങ്കിൽ ഇപ്പം എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം. ഉണ്ടാകുമ്പോൾ ആർപ്പാടാക്കാറില്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. അതന്നെയാണ് അവസ്ഥ. നേരത്തെ നിന്നാൻ കഴിയില്ല. അതൊക്കെയാണ് ലോറിക്കാരെ ജീവിതം കേട്ടോ. അല്ല, നിങ്ങളാ പറയണ മാതിരി ആ വ്ളോഗിലും മറ്റിടത്തൊന്നും കാണുന്ന മാതിരി ഒന്നും അല്ല കേട്ടോ. നിങ്ങളാ വിചാരിക്കുമ്പോൾ അങ്ങനെ അങ്ങനെ ഈ പ്രസ്ഥാനത്തിലേക്ക് ആരും തന്നെ വരണ്ട കേട്ടോ. അതും കൂടിയും പറഞ്ഞുതരാം. ഈ പ്രസ്ഥാനത്തിലേക്ക് ചില ആളുകൾ കാണിക്കണ വ്ളോഗൊന്നും കണ്ട് കാണാൻ പൊന്നാന്റെ ചങ്ങായിമാരെ വരരുത്, പെട്ടുപോകും. കുട്ടാറുവിന്റെ ഗതികരം നായി നക്കും ജീവിതം. ഇപ്പം തന്നെ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇന്നലെ കമന്റിൽ കണ്ടു, സാമ്പാറയക്കണ്, പിന്നെ പിന്നെ തോണി വേണം. അപ്പോൾ അതെന്താ പറയുക, പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് വീണ്ടും ഞാൻ ഒന്നും കൂടി എടുത്തത് ഇന്ന് ഇന്ന് ഇതാക്കുക കേട്ടോ. ഇത് കണ്ടങ്ങൾ കുഴമ്പ് രൂപം. ഇതാ ഇങ്ങനെയാണ് മട്ടൻ കറി ഉണ്ടാക്കല്. അല്ല നിങ്ങൾ ഈ പറയണ മാതിരി ആരത് പറഞ്ഞു വെറുതെ കണ്ടോ അടിപൊളി. ഇനി എന്താ ഇതിലപ്പുറം വേണ്ടേ? ഇതേമാതിരി നിങ്ങൾ ഹോട്ടലിൽ നിന്ന് പിന്നെ 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കിട്ടുമോ? ഇനി 7 സ്റ്റാർ ഉണ്ടെങ്കിൽ അതിന് കിട്ടുമോ? ഇതാണ്ടങ്ങൾ ഇതാണ് മോതരി. അപ്പോൾ കുറ്റം പറയണവർക്ക് എന്ത് പറയാ, കിട്ടാത്ത മുന്തിരി പുളിച്ചല്ലോ. എന്നാ കേക്കണെങ്കിൽ വല്ലാത്ത ജാതി.